ഹുസൈൻ മടവൂര് ഹദീസ് നിഷേധിക്കുന്ന വിഷയത്തെക്കുറിച്ചിട്ടായിരുന്നു വെല്ലുവിളിച്ച് പരപ്പനങ്ങാടിയിൽ വെല്ലുവിളിച്ചത്. ഞാൻ വിചാരിച്ചു ഹനീഫ്ക്ക ഇവിടെ വന്നിട്ട് ഇവിടെ വെല്ലുവിളിക്കുന്ന വിചാരിച്ചു. പക്ഷെ അതൊന്നും ഹനീഫ്ക്ക ചെയ്തില്ല. കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസിനെ നിഷേധിക്കുന്ന ആളുകൾ, ഏ സിഹിറിന് ഹക്കീക്കത്തില്ലെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ, ഇവര് മുത്തഫക്കുൻ അലൈഹി ആയിട്ടുള്ള ഹദീസുകൾ നിഷേധിക്കുന്ന ആളുകളെ കുറിച്ച് ഒരക്ഷരം മിണ്ടാണ്ട് ജിന്ന് ബാധിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഹനീഫൊക്കെ പോയത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, അഭിനവ K N M ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന മുഖമില്ലാത്ത മുഖാമുഖം, അത് ആളുകളെ, അവരുടെ ആളുകളെ, അണികളെ എങ്ങനെയാണ് ഈ രണ്ട് ആളുകൾ പിടിച്ചിരുത്തുന്നത് എന്ന് അവർ കാണിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ നിങ്ങൾ ചോദ്യം കേട്ടുവല്ലോ. ഹുസൈൻ മടവൂർ സാഹിബ് പച്ചയായി സഹീഹായ മുത്തഫക്കുൻ അലൈഹിയായ ഹദീസുകളെ തള്ളുന്നു. ഇത് വളരെ വ്യക്തമായി ഹനീഫ് കായക്കൊടി മുമ്പ് അദ്ദേഹത്തെ പച്ചക്ക് വെല്ലുവിളിച്ച വീഡിയോ ക്ലിപ്പുകൾ കേൾപ്പിച്ചുകൊണ്ടാണ് ആ സുഹൃത്ത് അവിടെ നേരത്തെ ചോദ്യം ചോദിച്ചത്. അതിന് അദ്ദേഹം വളരെ സമർത്ഥമായി ആ വിഷയത്തെ പരാമർശിക്കാതെ മറ്റ് പല വിഷയങ്ങളും അങ്ങ് എടുത്ത് സംസാരിച്ചിട്ട് അവിടുന്ന് അങ്ങ് ട്വിസ്റ്റ് ചെയ്ത് ആ വിഷയത്തിന് മാത്രം മറുപടി പറയാതെ പതുക്കെ അങ്ങ് ട്വിസ്റ്റ് ചെയ്ത് പോയി. അപ്പോൾ ആ ചോദ്യകർത്താവ് വീണ്ടും അത് ആവർത്തിച്ച് ചോദിക്കുന്നതാണ് നിങ്ങളിവിടെ കേട്ടത്. അപ്പോൾ ആ ചോദ്യത്തെയും ഒരു പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ട് അതിനെ ട്വിസ്റ്റ് ചെയ്ത് ആ വിഷയത്തിൽ തൊടാതെ തടിയെടുക്കാനാണ് ഈ മുസ്ലിയാരും അനസ് മുസ്ലിയാരും ഇവിടെ ശ്രമിക്കുന്നത്. നമുക്കത് കാണാം, എങ്ങനെയാണ് ഏത് സാഹചര്യത്തിലും എങ്ങനെയാണ് പൂച്ചയെ പിടിച്ച് മേലോട്ടിട്ടതുപോലെ കൈയുത്തി വീഴൂ എന്ന് പറഞ്ഞതുപോലെ ഇവരെങ്ങനെയാണ് ഇതിന്നൊക്കെ തടിയൂരി പോകുന്നത് എന്നത് നമുക്ക് ഇവിടെ ഒന്ന് പരിശോധിക്കാം.
ഈ ഇരിക്കുന്ന ആളുകൾക്ക് ജിന്ന് ബാധിക്കും എന്ന് വിശ്വസിക്കുന്ന എത്ര പേര് ഇവിടെ ഉണ്ടാവും?
ചോദ്യം സ്റ്റേജിനോട് ചോദിക്കാം.
അല്ല, ചോദ്യം ഇതാണ്, ചോദ്യം വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ് ചോദ്യം.
ആ മനസ്സിലായി.
ആ അല്ല, അനസ് മൗലവിനോട് ചോദ്യമുണ്ട്.
ആ
അത്
അതുകൊണ്ടല്ല പറഞ്ഞോളേ, പറയട്ടെ, ഇത് പറഞ്ഞതിന് മാത്രം പറയട്ടെ.
ആ
അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് ചോദ്യം മനസ്സിലായി, ഇനി നിങ്ങൾ പറഞ്ഞതിന് ഞാൻ പറയട്ടെ, അനസ് മുസ്ലിയാർ പറഞ്ഞതുമായി ബന്ധപ്പെട്ടും ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് ഇയാൾ പറയാണ്, ഓക്കെ ചോദ്യം മനസ്സിലായി, ഞങ്ങൾ പറഞ്ഞതിന് ഞാൻ പറയട്ടെ, അഥവാ ഹുസൈൻ മടവൂരുമായി ബന്ധപ്പെട്ട കാര്യത്തിനുള്ള മറുപടി പറയും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതൊക്കെ മറുപടി പറയാണ് എന്ന് വരുത്താനാണ് ഇങ്ങനത്തെ ചില പദപ്രയോഗങ്ങളിലൂടെ ഇവർ ശ്രമിക്കുന്നത്. എന്നാൽ ആ വിഷയത്തിനല്ല മറുപടി പറയണത്. ആ നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ ഇദ്ദേഹം ഒരു പിന്നെ അനസ് മുസ്ലിയാരുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അത് അദ്ദേഹം എടുത്തു ചോദിക്കുകയും ഇനി ആ വിഷയത്തിന് ഇദ്ദേഹം മറുപടി പറയോ? അതും ചെയ്യൂല, അവിടുന്ന് ട്വിസ്റ്റ് ചെയ്ത് പോവും. ഇങ്ങനെയാണ് അനസ് മുസ്ലിയാരെ പോലുള്ള ആളുകളുടെ തന്ത്രം എന്ന് തിരിച്ചറിയാം.
അപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യത്തിൽ പറഞ്ഞു, ജിന്നു ഉപദ്രവിക്കും എന്ന് കഴിഞ്ഞ ദിവസം അനസ് മൗലവി പറഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ
പിന്നെ തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കുമെന്ന് അനസ് മൗലവി പറഞ്ഞിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ മൈക്ക് കൊടുത്താ മൈക്ക് കൊടുത്താ മൈക്ക് കൊടു, ക്ലിയർ ചെയ്തോട്ടെ. നമ്മുടെ കഷ്ടപ്പെട്ട് വന്നതാണ്, നമ്മുടെ നാട്ടുകാരനാണ്, അതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണനയുണ്ട് ഇൻഷാ അല്ലാ. ആ നിങ്ങൾ പറയും.
അപ്പോൾ നേരത്തെ ഹുസൈൻ മടവൂരിനെ പറ്റി ചോദിച്ച ആ ചോദ്യം പതുക്കെ ട്വിസ്റ്റായി. ഇനിയൊരു പുതിയ ചോദ്യം, അത് അങ്ങനെ തന്നെയല്ലേ ഇങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇനി ഈ വിഷയത്തിന് മറുപടി പറയോ? അതും പറയൂല. ഇനി എന്താ അദ്ദേഹം പറയുന്നത് എന്നതും അതും നമുക്ക് പരിശോധിക്കാം. അത് അത് മറുപടിയാണോ അതല്ല മറുപടിക്കലാണോ എന്ന് നമുക്ക് നോക്കാം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ആ ആ ആ
അനസ് മൗലവി പറഞ്ഞതെന്ന് വെച്ചാലേ, അന്യഭാഷ സംസാരിക്കാത്ത ഒരാള് അന്യഭാഷ സംസാരിക്കുമെന്നാ പറഞ്ഞത് അനസ് മൗലവി പറഞ്ഞത് ബുസ്താനിൽ വെച്ചിട്ട്.
ആ ആര് പറഞ്ഞു? ആ അത് കൊടു കൊടു കൊടു.
ആ വീഡിയോ ക്ലിപ്പ് കേൾക്കണോ?
ആ ഞാൻ പറയാം, ക്ലിപ്പൊന്നും വേണ്ട.
അല്ല കേൾപ്പിക്കാന്ന്.
ക്ലിപ്പുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങളുടെ ഈ ക്ലിപ്പുണ്ടെന്ന് എനിക്കറിയാം, ക്ലിപ്പേ ഉള്ളൂ അതും എനിക്കറിയാം.
ആ മാഷാ അല്ലാ. അല്ല അനസ് മൗ അല്ല അനസ് മൗലവി പറയുമ്പോ പിന്നെ ക്ലിപ്പല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, കൊടു കൊടു, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ ഇതന്നെ ഇതന്നെ ക്ലിയർ ചെയ്യില്ലേ?
ഓ
കുറച്ച് കാലമായിട്ട് ഞാനിങ്ങനെ അന്വേഷിച്ചെടുക്കും, ഒരാളെ ഇങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ആവശ്യമാണ്.
ഇനി സഹോദരന്മാരെ, ഈ ചോദ്യവും ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഇപ്പോൾ അനസ് മുസ്ലിയാർ ഇപ്പോൾ ഇദ്ദേഹത്തെ അങ്ങോട്ട് ഇപ്പം അങ്ങോട്ട് മൂക്കിൽ വലിച്ചാളും, ഇനിയിപ്പോൾ ആ വിഷയത്തിന് മറുപടി പറയും. നേരത്തെ ഹുസൈൻ മടവൂരിനെ പറ്റി ചോദിച്ചപ്പം അത് കൊണ്ടുപോയിട്ട് വേറൊരു വിഷയവുമായി കൂട്ടിക്കൊളത്തി ആ വിഷയം ഇനി രണ്ടാമത് മൂപ്പര് വേറെ ക്ലിപ്പുമായി കൂട്ടിക്കൊളത്തി അവിടുന്ന് രക്ഷപ്പെട്ടു പോകും. അതിനും മറുപടി പറയൂല. ആളുകൾ ഈ അവരുടെ അണികൾ യാക്കവുമാണ് എന്നും താൻ എന്ത് പറഞ്ഞാലും അത് അപ്പടി അന്ധമായി വിശ്വസിക്കുമെന്നുമുള്ള വ്യക്തമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പണ്ട് കുതിരയെ വർണ്ണിക്കാൻ പറഞ്ഞപ്പം കുതിരയെ കൊണ്ടുപോയി തെങ്ങിൽ കെട്ടി ആ തെങ്ങിനെ വർണ്ണിക്കുന്ന പൊണ്ണൻ സാഹിത്യക്കാരനെ പോലെ ഇദ്ദേഹം അവിടെ കടന്ന് കളിക്കണത്. ഇനി അദ്ദേഹം അവിടെയും മറുപടി പറയില്ല, അവിടുന്ന് രക്ഷപ്പെട്ടു പോകും. നിങ്ങൾ കേട്ടോ.
ക്ലിപ്പുണ്ടാവും നിങ്ങളുടെ കയ്യിൽ. ക്ലിപ്പ് ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ കൊച്ചി പ്രസംഗിച്ചതിനും ക്ലിപ്പുണ്ടാക്കിയില്ലേ? ഞാൻ പറഞ്ഞ മെറിറ്റിൽ പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടി പറഞ്ഞോ? ഇല്ലല്ലോ.
ഇനി അന്യഭാഷ സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനസ് മുസ്ലിയാരുടെ നിലപാട് അനസ് മുസ്ലിയാർ വ്യക്തമാക്കുകയാണോ? അല്ല. നേരെ മറിച്ച് എന്താ ചെയ്യണത്? ആ നിങ്ങളുടെ നിങ്ങളന്ന് പറഞ്ഞതിന് ക്ലിപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ക്ലിപ്പിനെ പറ്റി പറഞ്ഞിട്ട് പതുക്കെ വേറൊരു വിഷയത്തിലേക്ക് ട്വിസ്റ്റ് ചെയ്ത് പോവാണ്. ആ വിഷയത്തെക്കുറിച്ചല്ല അനസ് മുസ്ലിയാർ സംസാരിക്കുന്നത്. ഇങ്ങനെ സഹോദരന്മാരെ, അൻസാർ നന്മണ്ട ആദ്യം ഒരു വാദം പറയുകയും പിന്നീട് അത് മാറ്റി പറയുകയും അത് മടവൂരികൾ വിവാദമാക്കുകയും ചെയ്തപ്പോൾ മടവൂരികളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ ഈ അൻസാർ നന്മണ്ടയുടെ വാദം ശരിയാണ് എന്ന് സമർത്ഥിക്കാനും മടവൂരികളുടെ വാദം തെറ്റാണെന്ന് സമർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഷബാബിലെ ലേഖനം കൊണ്ടുവന്ന് വായിക്കുന്നത്. എന്നാൽ ഈ ഷബാബിൽ പറഞ്ഞ അന്യഭാഷ സംസാരിക്കുമെന്ന് പറയുന്ന വാദം അനസ് മുസ്ലിയാരുടെ വാദമല്ലെന്ന് അനസ് മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് അന്നെ സി എം മൗലവി വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിലൂടെ അവിടെ വിശദീകരിച്ചത് എടുത്തു വായിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ അൻസാർ നന്മണ്ടയെ സത്യപ്പെടുത്തുകയും നേരെ മറിച്ച് മടവൂരികളുടെ വാദത്തെ അവിടെ ഗണ്ണിക്കുകയും ചെയ്യണത്. അപ്പോൾ സ്വാഭാവികമായും അനസ് മുസ്ലിയാരുടെ നിലപാടെന്തായിരിക്കണം? ആ സി എം മൗലവിയുടെ വാദം അത് ശരിയാണ് എന്ന വാദം കൊണ്ടാണോ അല്ല തെറ്റാണ് എന്ന വാദത്തിലാണോ ഈ മടവൂരികളെ ഗണ്ണിക്കാൻ ഇദ്ദേഹം പോകുന്നത്? വാസ്തവത്തിൽ അനസ് മുസ്ലിയാർ ഇവിടെ എന്ത് വിഷയമാണ് അനസ് മുസ്ലിയാരുടെ വാദമായിട്ട് വാദമാണ് എന്ന് പറയാൻ സാധിക്കുക? പണ്ട് മറുപടി വാദമല്ല എന്ന് പറഞ്ഞ ഇയാളാണ് എന്ത് ഇപ്പോൾ പറയണത് ഞാനത് മടവൂരികളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചതാണ്, അത് എൻ്റെ വാദമല്ല എന്ന് പറയുന്നുണ്ടോ? അതുമില്ല.
അതും അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. എന്നിട്ട് ഇവിടെ എന്തോ അനസ് മുസ്ലിയാർ ഈ ചോദ്യകർത്താവിനെ പിന്നെ ക്ലിപ്പ് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന രൂപത്തിൽ പറയൂ പറഞ്ഞു പോവുകയാണ് എന്നല്ലാതെ അതിൻ്റെ വസ്തുത എന്ത് എന്ന് വ്യക്തമാക്കാതെ വിഷയത്തെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അവിടുന്ന് രക്ഷപ്പെടാനാണ്, മുഖം രക്ഷപ്പെടുത്താനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം സഹോദരന്മാരെ.
ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ കൊച്ചി പ്രസംഗിച്ചതിനും ക്ലിപ്പുണ്ടാക്കിയില്ലേ? ഞാൻ പറഞ്ഞ മെറിറ്റിൽ പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടി പറഞ്ഞോ? ഇല്ലല്ലോ. മാനം കാക്കുന്ന് പറഞ്ഞതിന് മറുപടി പറയാൻ വന്നു. എന്ത്? അതിന് മാനം കാക്കുന്ന എന്തിന്? അനസ് ഞങ്ങളുടെ മാനം കാക്കണ്ടെന്ന്. അവർക്ക് തന്നെ മാനമുണ്ടോ എന്നുള്ള കാര്യത്തിൽ തർക്കമാണ് അവർക്ക്.
യഥാർത്ഥത്തിൽ വിഷയത്തെ ഇവിടെയും ട്വിസ്റ്റ് ചെയ്യാണ്. ഇത് വേറൊരു വിഷയത്തിലേക്ക് കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ ഹുസൈൻ മടവൂരിനെ പറ്റിയുള്ള ചോദ്യം അത് അവിടെ അൻസാർ നന്മണ്ടയുടെ വിഷയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിന് മറുപടി പറയുകയാണോ ഇപ്പം ചെയ്യണത്? ഇത് അനസ് മുസ്ലിയാരുടെ ക്ലിപ്പിനെ പറ്റി സംസാരിക്കുകയാണോ? അല്ല, ഇത് വേറൊരു ക്ലിപ്പ് ഇതാ, എൻ്റെ ക്ലിപ്പ് അവിടെ ഉണ്ടാക്കിയില്ലേ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ആ വിഷയത്തെ വേറൊരു ക്ലിപ്പിലേക്ക് കൂട്ടിക്കൊളുത്തുക. അഥവാ ഈ അനസ് മുസ്ലിയാർ അവിടെ വെച്ചുകൊണ്ട് നിങ്ങളുടെ മാനം ഞങ്ങളുടെ കയ്യിലാണ്, കെ എൻ എമ്മിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അനസ് മുസ്ലിയാരുടെ കയ്യിലാണ് വിസ്ഡംകാരുടെ മാനം നിൽക്കുന്നത് എന്ന രൂപത്തിലൊരു പരാമർശം നടത്തിയപ്പോൾ മാലിക് സലഫി കൃത്യമായി അതിന് നിങ്ങൾ അവിടെ മറുപടി പറഞ്ഞു. നിങ്ങൾ ഞങ്ങൾക്കൊരു ഔദാര്യം നിങ്ങളുടെ നമുക്ക് ആവശ്യമില്ല, നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞോളൂ, യാതൊരു പ്രശ്നവുമില്ല എന്ന അർത്ഥത്തിൽ അവിടെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാറ്റുപോയി. അപ്പോൾ ഇനി അത് വീണത് വിദ്യയാക്കാനാണ് ടിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോ മാനം മനസ്സ് കാക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചത് മൻ സത്ര മുസ്ലിമൻ സത്രഹുല്ലാഹു യൗമൽ ഖിയാമ, ഒരു മനുഷ്യന്റെ ന്യൂനത ദുനിയാവിൽ ആരെങ്കിലും മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ ന്യൂനത ആഖിറത്തിൽ മറച്ചു വെക്കുമെന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മാനം കാക്കാൻ താല്പര്യമില്ലെങ്കിലും ഞങ്ങൾ കാക്കണമല്ലോ എന്ന് പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞ ആളുകൾ
സഹോദരന്മാരെ, ഇവിടെ ഈ അനസ് മുസ്ലിയാർ വാസ്തവത്തിൽ ഈ ഹദീസിനോട് അനസ് മുസ്ലിയാർക്ക് എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുണ്ടോ? ആ ഹദീസിൽ പറഞ്ഞ കാര്യം, ഒരാളുടെ ന്യൂനത എങ്ങാനും നിങ്ങൾ മറച്ചു വെച്ചാൽ നിങ്ങളുടെ ന്യൂനത അള്ളാഹു മറച്ചു വെക്കും എന്ന് പറഞ്ഞത് ഇദ്ദേഹം ആ ഹദീസിനെ ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ വിസ്ഡം വിഭാഗത്തിലുള്ള പല പണ്ഡിതരുടെയും മാനം എൻ ഞങ്ങളുടെ കൈകളിലാണ്, ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന ഒരു വെടിപൊട്ടിച്ച് അഹങ്കാരത്തിൻ്റെ വർത്തമാനം പറഞ്ഞിട്ട് ആളുകളിൽ പരസ്യമായി സമൂഹ മധ്യത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ എല്ലാ ആളുകളെക്കുറിച്ചും ഒരു മൊത്തത്തിൽ ആളുകൾക്ക് ഒരു പിന്നെ തെറ്റിദ്ധാരണ പടർത്താനല്ലേ അനസ് മുസ്ലിയാർ വാസ്തവത്തിൽ ആ ഹദീസ് ഉപയോഗിച്ചത് പിന്നെ പിന്നെ ഹദീസ് ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്? വാസ്തവത്തിൽ ഇതാണോ ആ ഹദീസിൻ്റെ അർത്ഥം? ഇങ്ങനെയാണോ ഹദീസുകളെ പ്രാവർത്തികവൽക്കരിക്കേണ്ടത്? സഹോദരന്മാരെ, ഇദ്ദേഹത്തിനൊന്നും സത്യത്തിൽ ഈ ദീനിനോടോ ഇസ്ലാമിനോടോ പ്രവാചകന്റെ അധ്യാപനം എന്താണെന്ന് പോലും ഇദ്ദേഹത്തിന് അറിയില്ല. അതിൻ്റെ പ്രാവർത്തിവൽക്കരണം എന്താണ് എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് റിയാദിലുള്ള അബ്ദുൾ റസാഖ് സലാഹിയെ വിളിച്ചൊന്ന് ചോദിച്ചാൽ മതി.
മനസ്സിലായല്ലോ? അതിൻ്റെ പ്രാവർത്തിക രൂപം എന്താണ് എന്നറിയണമെങ്കിൽ ഇത് അദ്ദേഹം ഒരു പണ്ഡിതനാണ്. അബ്ദുൾ റസാഖ് സലാഹി എന്ന് പറയുന്നത് അദ്ദേഹം പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തെങ്കിലും ആ വിഷയത്തിൻ്റെ പ്രായോഗിക രൂപം എന്ത് എന്ന് നിങ്ങളൊന്ന് ചോദിച്ച് പഠിക്കുന്നത് നല്ലതാണ് എന്നാണ് അനസ് മുസ്ലിയാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വിഷയങ്ങളിൽ നിന്ന് കുതറിച്ചാടാൻ ഇതല്ല, ഇതിനേക്കാളേറെ നിങ്ങൾ കരണം മറയേണ്ടി വരും. ഹക്കിനെതിരിൽ നിങ്ങൾ നിലയുറപ്പിച്ചാൽ പിന്നെ നിങ്ങൾക്ക് നിക്കക്കള്ളി ഉണ്ടാവില്ല അനസ് മുസ്ലിയാരെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അവന്റെ ന്യൂനത ആഖിറത്തിൽ മറച്ചു വെക്കുമെന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മാനം കാൽക്കാൻ താല്പര്യമില്ലെങ്കിലും ഞങ്ങൾ കാക്കണല്ലോ എന്ന് പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞ ആളുകൾ
അവിടെ വെച്ച് അഹങ്കാരത്തിൻ്റെ വർത്തമാനം പറഞ്ഞ അനസ് മുസ്ലിയാർക്ക് മാലിക് സലഫി കൃത്യമായി മറുപടി പറഞ്ഞത് വീണത് വിദ്യയാക്കുകയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തോട് പറഞ്ഞു മാലിക് സലഫി, നിങ്ങൾക്ക് ഞങ്ങളുടെ മാനം കാക്കണ്ട, ഞങ്ങളെ മാനം അല്ല കാത്തോളും, അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പറയൂ അനസേ എന്ന് വ്യക്തമായി പരസ്യമായി പറഞ്ഞപ്പോൾ ഇനി അനസ് ആകെ അവിടെ തൻ്റെ ജാള്യത മറച്ചു വെക്കാൻ വീണത് വിദ്യയാക്കി ഈ വിഷയത്തെ വേറൊരു വിഷയവുമായി കൂട്ടിക്കൊളത്തിയിട്ട് ഇനി അവിടുന്നും ട്വിസ്റ്റ് ചെയ്ത് പോവാണ്. നിങ്ങൾ കണ്ടോളൂ സഹോദരന്മാരെ, ഇവരുടെ ദുരവസ്ഥ. ഒരു വിഷയത്തിൽ ചോദ്യം ചോദിച്ചിട്ട് ആ വിഷയത്തിന് കൃത്യമായി മറുപടി പറയാൻ കഴിയാതെ പല കാര്യങ്ങളും പറഞ്ഞ് കുതറിച്ചാടി രക്ഷപ്പെട്ടു പോകാനുള്ള തൻ്റെ മുഖം വെളുപ്പിക്കാൻ വേണ്ടി ഇവർ പെടുന്ന പെടാപ്പാട് നിങ്ങൾ എത്രയാണ്. ഇദ്ദേഹം അവിടുന്നും രക്ഷപ്പെട്ട് വേറൊരു വിഷയത്തിലേക്ക് പോകുന്നു. കേട്ടോളൂ.
എന്തുകൊണ്ട് ജബ്ബാർ മൗലവിക്കൽ ഹുസൈൻ സലഫി പോയി പോയതിന് എന്തെങ്കിലും ഒരു തിരുത്ത് ജബ്ബാർ മൗലവി കൊടുത്തോ, എന്തെങ്കിലും ഒരു ഒരു തിരുത്ത് ജബ്ബാർ മൗലവി കൊടുത്തോ എന്ന ചോദ്യത്തിന് മെറിറ്റിൽ മറുപടി പറയാൻ കഴിയില്ല. പക്ഷേ ഈ കഷ്ടം ക്ലിപ്പിട്ട് നിങ്ങൾ മറുപടി പറഞ്ഞു. അത് നിങ്ങൾ മിടുക്കന്മാരാന്ന് ഞങ്ങൾക്കറിയാം.
ചോദ്യകർത്താവിൻ്റെ ചോദ്യം എന്തായിരുന്നു? അനസ് മുസ്ലിയാർ ഈ വിഷയത്തെ ട്വിസ്റ്റ് ചെയ്ത് തനിക്ക് ഉത്തരം പറയാൻ പ്രയാസപ്പെടുന്നത് കൊണ്ടാണ് ഇദ്ദേഹം ഈ വിഷയത്തെ വലിച്ചു നീട്ടി മരിച്ചുപോയ അബ്ദുൽ ജബ്ബാർ മൗലവി ഇനി അതിന് മറുപടി പറയില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം ഹുസൈൻ സലഫി എന്തുകൊണ്ട് മറുപടി പറഞ്ഞിട്ടില്ല എന്ന് ചോദിക്കാതെ പോയത്. അവിടെ ഹുസൈൻ സലഫി എന്തിനാണ് പോയതെന്നും എന്ന് പോയിട്ട് അനസ് മുസ്ലിയാരും ഹുസൈൻ സലഫിയും എന്താണ് എഴുതി കൊടുത്തത് എന്നും ആ വിഷയമൊക്കെ നമുക്കിവിടെ പ്രതിപാദിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ആ വിഷയത്തിലേക്കൊന്നുമല്ല നമ്മുടെ വിഷയം, അതൊക്കെ നമുക്ക് വിശദീകരിക്കാം പിന്നീട്. നമുക്ക് ആദ്യം നിങ്ങൾ നമ്മുടെ ഈ ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി എന്താ പറയണത് അതാ നമ്മൾ നോക്കുന്നത്.
ഇപ്പോൾ ഇവിടെ തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കുമെന്ന് അനസ് മൗലവി ഉപദ്രവങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ പറഞ്ഞു. അതിന് ക്ലിപ്പുണ്ട്, നിങ്ങളുടെ ക്ലിപ്പുണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കുന്ന ക്ലിപ്പുകൾ മുഴുവനും ഈ തരത്തിലുള്ള ക്ലിപ്പുകളാണ്.
എത്തരത്തിലുള്ള ക്ലിപ്പുകൾ അനസ് മുസ്ലിയാരെ അത് നിങ്ങൾ പറഞ്ഞോ? നിങ്ങളുണ്ടാക്കുന്ന ക്ലിപ്പുകൾ മുഴുവനും ഇത്തരത്തിലുള്ള ക്ലിപ്പുകളാ എന്നങ്ങ് തട്ടിവിട്ടാൽ എന്തോ ഒരു തരം നിങ്ങളവിടെ വിശദീകരിച്ചു എന്നല്ല വരിക. എന്ത് തരം നിങ്ങൾ വിശദീകരിച്ച അവിടെ? ആ ക്ലിപ്പിൽ എന്താണ് ആ സുഹൃത്ത് അവിടെ കാണിച്ചിട്ടുള്ള കൃത്രിമമെന്ന് നിങ്ങൾ പറ. അത് നിങ്ങൾ പറയുമ്പോൾ നമുക്കതിനെ വിശദീകരിക്കാം.
മനസ്സിലാക്കിക്കോ, നിങ്ങൾ പാവപ്പെട്ട പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ വിളിച്ചിരുത്തിയിട്ട് തിരുവനന്തപുരത്ത് വെച്ച് എൻ്റെ ഒരു ക്ലിപ്പിട്ടു.
മനസ്സിലാക്കണം, ആ ക്ലിപ്പടക്കം നിങ്ങൾ നടത്തുന്ന കൃത്രിമം. ഞാൻ
അപ്പോൾ പ്രസ്തുത ക്ലിപ്പിലൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇനിയിപ്പോൾ പ്രൊഫഷണൽ കോളേജിലേക്ക് ചാടിയത്. ആ പ്രൊഫഷണൽ കോളേജിലിട്ട ക്ലിപ്പിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ? അതിൽ കൃത്രിമം എന്നൊരു പദം ഇദ്ദേഹം പ്രയോഗിക്കുന്നുണ്ട്. എന്താ കൃത്രിമം എന്ന് പറയുന്നുണ്ടോ? അതും പറയുന്നില്ല. ഇനി അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെടും.
പണ്ട് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി വരുമ്പോൾ പറയുമായിരുന്നു, ഈ പാവപ്പെട്ട വിസ്ഡം പ്രവർത്തകർ ഇപ്പോൾ എല്ലാം അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുക, എന്നിട്ട് അതുവഴി ഇങ്ങോട്ട് വരട്ടെ എന്ന്. കാര്യം അദ്ദേഹം ഈ പറയുന്ന വിസ്ഡം പണ്ഡിത സഭയിൽ അംഗത്തുള്ള ആളാണ്. അങ്ങനെ ഒരു ക്ലിപ്പ് വരുമ്പോഴല്ലേ നമുക്കത് നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ.
അപ്പോൾ പ്രൊഫഷണൽ കോളേജിൽ എന്തോ കൃത്രിമം കാണിച്ചു എന്ന ഒരു ധ്വനി വരുത്തി തീർത്തിട്ട് ഇനി ഇദ്ദേഹത്തിന് ആ കൃത്രിമം പറയണമെങ്കിലോ സിറാജുൽ ഇസ്ലാമിന് ഈ ക്ലിപ്പ് അയച്ചു കൊടുക്കണം. എന്നിട്ട് സിറാജുൽ ഇസ്ലാമിൻ്റെ കൈക്കൂടെ ഇങ്ങോട്ട് വരണം. ഇങ്ങനെ യാതൊരു തത്വദീക്ഷതയുമില്ലാത്ത ഏതോ അന്തം കമ്മികളെ പൊട്ടന്മാരാക്കുന്ന ഒരു തരം മുഖമില്ലാത്ത മുഖാമുഖമായി പോയല്ലോ അനസ് മുസ്ലിയാരെ നിങ്ങളുടേത്. എന്താണ് സഹോദരന്മാരെ ഈ ചങ്ങാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഇനി ഇതിലും വലിയ വല്ല തെളിവും ആവശ്യമുണ്ടോ സഹോദരന്മാരെ? നിങ്ങളൊക്കെ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ അണികളാണ് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ തലച്ചോറിൽ ഒരല്പം വെറ്റെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം സഹോദരന്മാരെ ഇദ്ദേഹത്തിൻ്റെ കപടമുഖം. എന്തൊക്കെയാണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്?
അതുകൊണ്ട് ആ ക്ലിപ്പുകൾ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ട് അതുവഴി ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം ഇട്ട ക്ലിപ്പിനൊക്കെ നമ്മൾ കാര്യമായ മറുപടി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല, വരുന്നില്ല. അവസാനം ഞാൻ കടന്നു നിർത്തി നിർത്തിയിരിക്കുകയാണ് മൂപ്പര് വരുന്ന പ്രതീക്ഷയിൽ. ഏതായാലും
ഇതൊക്കെ തനിച്ച പേരോഡിയൻ അലവി സഖാഫി തന്ത്രമാണ് എന്ന് അനസ് മുസ്ലിയാരെ നിങ്ങൾ മുജാഹിദുകളോട് കളിക്കരുത്. ഇവിടെ വാസ്തവത്തിൽ നിങ്ങൾ അവിടെ കൊടുത്ത മറുപടിയും അവിടെ പറഞ്ഞ വിശദീകരണമൊന്നും ഇപ്പോൾ ഇവിടെ പെട്ടെന്ന് ആളുകൾക്ക് അങ്ങനെയൊക്കെ ഞാൻ അവിടെയൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ച് തൻ്റെ മുഖം വെളുപ്പിക്കാനല്ലേ മുസ്ലിയാരെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ കൃത്യമായി വ്യക്തമായി സിറാജുൽ ഇസ്ലാം മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ ആളുകളെ കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ ചങ്ങാതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടുത്തെ ചോദ്യം? ചോദ്യകർത്താവിൻ്റെ ചോദ്യമെന്ത്? ആ ചോദ്യത്തിന് മറുപടി പറയാൻ പ്രയാസപ്പെട്ടിട്ട് ആണ് ആകെ ഇദ്ദേഹം കടന്ന് ഉരുണ്ട് പെരണ്ട് മറിഞ്ഞ് തൻ്റെ മുഖം രക്ഷപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, നിങ്ങൾ കാണും ഇവരുടെ ദയനീയത.
ഈ പരിപാടിക്ക് ശേഷം അദ്ദേഹം വരുമെന്ന് വിചാരിക്കാം. സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഇദ്ദേഹം അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള വിസ്റ്റംവാദികൾ നടത്തുന്ന കൃത്രിമങ്ങൾ, ആ കൃത്രിമങ്ങളുടെ തെളിവാണിത്.
അപ്പോൾ കേട്ടല്ലോ സഹോദരന്മാരെ, ഇങ്ങനെ പലജാതി വിഷയങ്ങൾ പറഞ്ഞ് ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തെ ആകെ ഇങ്ങോട്ട് ആളുകളുടെ മുമ്പിൽ എന്തെല്ലൊക്കെയോ ഞാൻ പറഞ്ഞു എന്ന് വരുത്തി തീർത്തിട്ട് ഇനി അദ്ദേഹം ഒരു ഫയലെടുക്കുകയാണ്. ഇതാണ് ഇവർക്കുള്ള കൃത്രിമത്തിൻ്റെ മൊത്തം ഫയൽ എന്ന രൂപത്തിലൊരു ഫയലെടുത്ത് തുറന്നിട്ട് ഇനി പറയണത് നിങ്ങൾ കേട്ടോളി.
യഥാർത്ഥത്തിൽ മതിലകത്ത് വെച്ച് ഞാൻ നടത്തിയ പ്രസംഗമാണ്. മതിലകത്ത് വെച്ച് ഇതേ അൻസാറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സഹോദരൻ വന്ന് ചോദിച്ചപ്പോ മർക്കസുദ്ദഅവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അത് കാര്യമായി കൊണ്ടാടിയപ്പോ ഞാൻ അത് സംബന്ധമായി ചോദിച്ച ഒരു ചോദ്യമാണ്.
ആ അപ്പോൾ സഹോദരന്മാരെ, മതിലകത്ത് വെച്ചിട്ട് അദ്ദേഹം നടത്തിയ പ്രഭാഷണം, അവിടെ അദ്ദേഹം മടവൂരികൾ ഈ അൻസാർ നന്മണ്ട തിരുത്തിയ വിഷയവുമായി വിവാദമുണ്ടാക്കിയപ്പോൾ മടവൂരികളോട് ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യം എന്താണ്? അനസ് മുസ്ലിയാരെ, നിങ്ങൾ ഇവിടെ നേരത്തെ ഇതുവരെ പറഞ്ഞ സകലതും പൊളിയുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. നിങ്ങൾ കേട്ടു നോക്ക്.
ആ ചോദ്യത്തിൽ അന്ധവിശ്വാസവും അന്ധവിശ്വാസവും മാധ്യമങ്ങളും പിശാചിന്റെ സൗഹൃദവും എന്ന് പറയുന്ന ശബാബിലെ ലേഖനത്തിൽ സി എം മടവൂര് എഴുതി വെച്ച ഒരു വാചകം, ആ സി എം മൗലവി, സി എം മടവൂര് പോവും, മനസ്സിലാക്കും, മാറിപ്പോകണ്ട. സി എം മൗലവി എഴുതി വെച്ച ഒരു വാചകം, ആ വാചകം ഇതിലുള്ളത് ഞാൻ വായിച്ചതാണ്.
ഇനി വിഷയം വിഷയത്തിൻ്റെ മെറിറ്റിൽ നിങ്ങൾ മനസ്സിലാക്കണം സഹോദരന്മാരെ. ഇവിടെ മടവൂരികൾ അവരുടെ വാദമായി പിശാച് മനുഷ്യ മനസ്സിൽ വസ്വാസ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്ന വാദത്തെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് അനസ് മുസ്ലിയാർ അവിടെ പറയുകയാണ്, വസ്വാസ് മാത്രമല്ല, മറിച്ച് പിശാച് ഇന്ന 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 പ്രവർത്തനങ്ങൾ പതിനെട്ടോളം പത്തൊമ്പതോളം ഉദാഹരണങ്ങൾ ഗ്രന്ഥങ്ങളിലുണ്ട് എന്ന് സമർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ വാദത്തെ അവിടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഇനി ആ വാദം അനസ് മുസ്ലിയാർക്ക് ഇല്ലെങ്കിൽ അദ്ദേഹം വ്യക്തമാക്കണം, ഇത് ഞങ്ങളല്ല, ഞങ്ങൾക്കല്ല വാദം, ഇത് നിങ്ങൾക്കാണ് ഈ വാദമുള്ളത് എന്ന് തുറന്നു പറയണ്ടേ? അത് അനസ് മുസ്ലിയാർ ചെയ്യൂലല്ലോ.
തനിക്ക് വശമില്ലാത്ത ഭാഷകൾ സംസാരിക്കുക, ഭൂതകാല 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 കാര്യങ്ങൾ പറയുക, പ്രത്യേക ചേഷ്ടകൾ കാണിക്കുക, രൗദ്രമായി പെരുമാറുക എന്ന് തുടങ്ങി പല അത്ഭുത പ്രതിഭാസങ്ങളും ഈ ഖരീൻ മൂലം ഉണ്ടാകാം. വിശുദ്ധ ഖുർആനിലെ നൂറ്റിപ്പതിമൂന്നും നൂറ്റിപ്പതിനാലും അധ്യായങ്ങൾ ഇവയിൽ നിന്നുള്ള രക്ഷയുടെ മോചനത്തിന്റെയും സന്ദേശം നൽകുന്നു.
ഇവിടെ ബഹുമാന്യനായ സി എം മൗലവി അനസ് മുസ്ലിയാർക്ക് ഇല്ലാത്ത ഒരു വാദം വിശുദ്ധ ഖുർആനും ദുരു ഹദീസുകളുമൊക്കെ ദുരുപയോഗം ചെയ്ത് ദുരു ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇല്ലാത്തൊരു വാദം അവതരിപ്പിച്ചു എന്നാണോ അനസ് മുസ്ലിയാർ സമർത്ഥിക്കുന്നത്? അതല്ല, നമ്മുടെ അൻസാർ നന്മണ്ട ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്ന് തിരുത്തിയപ്പോൾ ആ പ്രവേശനത്തിലൂടെ വസ്വാസ് മാത്രമല്ല, ഇതുപോലുള്ള ചില ഭൗതിക പ്രതിഭാസങ്ങളും ശരീ പിശാച് മൂലമുണ്ടാകും, കരീന മൂലമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് സമർത്ഥിക്കുകയാണോ സഹോദരന്മാരെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അനസ് മുസ്ലിയാർ പലതും പറയും.
എന്ന ഈ ഉദ്ധരണി സി എം മൗലവി എഴുതിയ ഉദ്ധരണി വായിച്ചത് ഇവർ മുറിച്ച് അനസ് മൗലവി കണ്ടോ ജിന്ന് ബാധ കയറി തനിക്ക് വശമില്ലാത്ത ഭാഷ സംസാരിക്കും എന്ന് പ്രസംഗിക്കുന്ന ആളാന്ന് ഇവർ ക്ലിപ്പിട്ട് നടന്നു.
ഓക്കെ, എങ്കിൽ അനസ് മുസ്ലിയാരെ നിങ്ങൾ പരസ്യമായി പറയൂ, ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണോ അനസ് മുസ്ലിയാരുടെ വാദം? ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഭൗതിക പ്രതിഭാസങ്ങൾ പിശാച് മൂലം ഉണ്ടാകില്ല. ഇത് ഈ സി എം മൗലവി പറഞ്ഞത് തെറ്റാകുന്നു എന്നാണോ അനസ് മുസ്ലിയാരെ നിങ്ങളവിടെ പറഞ്ഞത്? അതല്ല, അൻസാർ നന്മണ്ടയെ കൊണ്ട് ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ജിന്ന് പ്രവേശിക്കുമെന്ന് തിരുത്തിപ്പിച്ചിട്ട് അതാണ് ശരി എന്ന് സമർത്ഥിക്കാനാണോ അനസ് മുസ്ലിയാരെ നിങ്ങൾ മടവൂരികൾക്കെതിരെ ഈ പിന്നെ ശബാബിൽ വന്ന ലേഖനം എടുത്ത് വായിച്ചത് എന്ന് വ്യക്തമായി പറയൂ. അല്ലാതെ ക്ലിപ്പിൽ തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയാൽ എന്ത് തട്ടിപ്പ് എന്ത് വെട്ടിപ്പ്, എനിക്കില്ലാത്ത വാദം അവിടെ സമർത്ഥിച്ചു എന്നാണോ? എങ്കിലത് തുറന്ന് പറയൂ അനസ് മുസ്ലിയാരെ.
നിങ്ങളുടെ ക്ലിപ്പുകളുണ്ടല്ലോ, നിങ്ങൾ മുറിച്ചെടുക്കുന്ന ക്ലിപ്പുകൾ, ഈ ക്ലിപ്പുകളുടെ മുഴുവനും ഗതി തങ്ങളെപ്പോലെ ഓരോരുത്തരെ ഇങ്ങനെ നേരിട്ട് കിട്ടണം. അതാ ഞങ്ങൾ കൊച്ചി പരിപാടി വെച്ചത്.
ഇതാണ് അവസ്ഥ. നിങ്ങളുടെ ഈ ക്ലിപ്പുകളിൽ നിങ്ങൾ തൊട്ടാൽ ഞങ്ങൾ ഇതുപോലെ പിടികൂടും. ഹറഫൻ ബൈ ഹറഫ് ഞങ്ങൾ നിങ്ങളെ പിടിച്ച് നിങ്ങളെ മൂക്ക് കൊണ്ട് ക്ഷ വരപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ കാണിക്കുന്നത് തട്ടിപ്പും വെട്ടിപ്പും കൃത്രിമവുമാണ്, ആളുകളെ കബളിപ്പിക്കലാണ് എന്ന് നിങ്ങളെ കൊണ്ട് ക്ഷ വരപ്പിച്ചിട്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ ചുണക്കുട്ടികൾ അടങ്ങിയിരിക്കൂ എന്ന് അനസ് മുസ്ലിയാരെ ഇനിയും നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വൈകരുതേ എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ഒരുത്തനും ഞങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ചോദ്യം ചോദിക്കാൻ ധൈര്യം കാണിച്ചിട്ടില്ല. മനസ്സിലാക്കിക്കോ. വെല്ലുവിളിച്ചു. ഞങ്ങൾ അകത്ത് പരിപാടി വെച്ചത് കൊണ്ടാ മുമ്പ് ചോദിക്കാത്തതെന്ന്. പുറത്ത് പരിപാടി വെച്ചാൽ ചോദിക്കും. ഈ സമൂഹത്തെ ക്ലിപ്പ് മുറിച്ചും അല്ലാതെയും പിഴപ്പിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആദർശഗോതയിൽ വൈജ്ഞാനികമായ പോരാട്ടം ഞങ്ങൾ നടത്തുന്നത്.
നിങ്ങൾക്ക് നല്ലപോലെ പ്രസംഗിക്കാനും പദക്കസർത്ത് നടത്താനും നല്ല കഴിവ് നിങ്ങൾക്കുണ്ട്. പക്ഷേ വിഷയത്തെ വിഷയാധിഷ്ഠിതമായി ഇപ്പോൾ പണ്ട് പ്രസംഗിച്ചതുപോലെ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ കഴിയുന്നില്ല. ഇത് ആളുകൾക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വൈജ്ഞാനം വിജ്ഞാനം ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഇബ്ലീസിനും നല്ല വിജ്ഞാനമുണ്ട്. ഒരു പക്ഷേ ഇബ്ലീസിനേക്കാളും വെല്ലുന്ന തരത്തിലുള്ള പ്രകടനമാണ് ഇന്ന് അനസ് മുസ്ലിയാർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം മനുഷ്യൻ നശിച്ചാൽ മൃഗത്തേക്കാൾ അധപ്പതിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ സ്വയം തരം തായരുതേ എന്നാണ് അനസ് മുസ്ലിയാരോട് നമുക്ക് സ്നേഹബുദ്ധിയാ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇവിടെ ഞാനിത് അവസാനിപ്പിക്കുകയാണ്. സമയം ഒരുപാടായി. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വേണമെങ്കിൽ നമുക്ക് ഇനിയും ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ ഡീറ്റെയിലായിട്ട് ഇതുപോലെ വിശദീകരിച്ച് മറുപടി പറയാവുന്ന കോലത്തിലാണ് ഇന്ന് അനസ് മുസ്ലിയാരുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഇതുപോലുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഈ അനസ് മുസ്ലിയാരെ ഇതുപോലെ ഗണ്ഡിക്കാമെങ്കിൽ അനസ് മുസ്ലിയാരുടെ കയ്യിൽ, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഇന്നത്തെ അഭിനവ മടവൂരികളുടെ കയ്യിൽ ഒരു പുണ്ണാക്കുമില്ല എന്ന യാഥാർത്ഥ്യം സഹോദരന്മാരെ നിങ്ങൾ തിരിച്ചറിയണം.